ജുമാക്ക് പെണ്ണിന് പള്ളിയിൽ പോകാൻ പാടുണ്ടോ? അനുവദനീയമാണ്. പുരുഷന്മാരെ പോലെ നിർബന്ധമാണോ? അല്ലേ അല്ല. സ്ത്രീകൾക്ക് ജുമാ നിർബന്ധമില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ നിർബന്ധത്തിന്റെ പരിധിയിൽ നിന്ന് സ്ത്രീകളെയും മറ്റു മൂന്ന് വിഭാഗത്തെയും അല്ലാഹുവിന്റെ റസൂല് ഒഴിവാക്കിയിട്ടുണ്ട്. ഏതാണ് ആ ഹദീസ്? അൻ താരിഖ് ബിൻ ശിഹാബ് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ജുമുഅത്തു വാജിബത്തുൻ അലാ ജമാഅ ഇല്ലാ അലാ അർബഇൻ അബ്ദിൻ മംലൂകിൻ ഔ സബിയിൻ ഔ മരീദിൻ ഔ ഇംറാത്തിൻ. നാല് വിഭാഗം ആളുകൾക്കല്ലാത്ത മുസ്ലിം സമൂഹത്തിലെ എല്ലാവർക്കും ജുമാ നിർബന്ധമാണ്. ആരാണ് ഈ നാലാളുകൾ? ഒന്ന് അബ്ദിൻ മംലൂക്ക്, അടിമ, അടിമക്ക് ജുമാ പങ്കെടുക്കൽ നിർബന്ധമില്ല. ഔ സബിയിൻ, കുട്ടികൾ, കുട്ടികൾക്കും ജുമാ നിസ്കാരം നിർബന്ധമില്ല. ഔ മരീദിൻ, രോഗിയാണ്, പള്ളിയിൽ പോകാൻ പറ്റാത്ത രോഗമുണ്ടെങ്കിൽ അവനും നിർബന്ധമില്ല. അവിംറഅത്തിൻ, സ്ത്രീകൾക്കും ജുമാ നിർബന്ധമില്ല. എന്നാലോ ഒരു പെണ്ണ് പള്ളിയിൽ പോകാൻ ഉദ്ദേശിക്കുകയാണെങ്കിലോ പോയാ അവൾക്ക് ളുഹ്ർ നിസ്കരിക്കണോ? പോയാ കൂലിണ്ടോ? തീർച്ചയായുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമാക്ക് വരുമ്പോ കുളിക്കണ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു, മൻ അതൽ ജുമുഅത മിനർ റിജാലി വൻ നിസായി ഫൽയഗ്തസിൽ വമൻ ലം യഅതിഹാ ഫലൈസ അലൈഹി ഗുസ്ലുൻ മിനർ റിജാലി വൻ നിസാ. ആരെങ്കിലും സ്ത്രീകളാവട്ടെ പുരുഷന്മാരാകട്ടെ ജുമാക്ക് വരുന്നുണ്ടെങ്കിൽ അവർ കുളിക്കട്ടെ, വരുന്നില്ലെങ്കിലോ കുളിക്കൽ നിർബന്ധവുമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. ഇനി നിങ്ങൾ നോക്കൂ, കുന്ന നിസാഉൽ മുഹാജിരീന, മുഹാജിറുകളായ സ്ത്രീകൾ യുസല്ലീന, അവർ നിസ്കരിക്കാറുണ്ടായിരുന്നു. അൽ ജുമുഅത, ജുമുഅ നമസ്കാരം, മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിയോടൊപ്പം. ഇബ്നു അബീ ശൈബ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ഇവിടെ ചില ആൾക്കാർ ചില മസലകൾ ചോദിച്ചിട്ട് ജനങ്ങളെ എന്ത് ചെയ്യാറുണ്ട്? കുഴപ്പത്തിലാക്കാറുണ്ട്. സാധാരണക്കാരായ ആൾക്കാരോട് ചോദിക്കും, അല്ലയോ ജനങ്ങളെ, പെണ്ണിന് ജുമാക്ക് പോകല് നിങ്ങൾ പറയുന്നത് എന്താണ്? സുന്നത്തല്ലേ? ഓക്കെ, സുന്നത്താണ്. എന്നാ പിന്നെ പെണ്ണ് പള്ളിയിൽ പോയാൽ, പെണ്ണി പള്ളിയിൽ ജുമാക്ക് പോകല് സുന്നത്ത്, ളുഹ്ർ നിസ്കരിക്കലോ നിർബന്ധം. അപ്പൊ പിന്നെ അവൾ ജുമാക്ക് പോയിട്ട് സുന്നത്തെടുത്തത് കൊണ്ട് ളുഹറിന്റെ കടം വീടുവോ? ഇങ്ങനെയാണ് ചോദിച്ച് മനുഷ്യനെ വിഷമിപ്പിക്കാറുള്ളത്. സത്യത്തിൽ അതൊരു തെറ്റിദ്ധാരണയാണ്. ഏതുപോലെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ മാത്രമല്ല, യാത്രക്കാരി, രോഗികൾ, അടിമകൾ, സ്ത്രീകൾ എന്നിവർക്കൊക്കെയും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ളുഹ്ർ നിസ്കരിക്കൽ നിർബന്ധമല്ല, ജുമാ നിസ്കരിക്കലും ഇവർക്കെന്തല്ല, നിർബന്ധമല്ല. പ്രത്യേകം മനസ്സിലാക്കണം. നബി ഒഴിവാക്കി പറഞ്ഞ നാല് കൂട്ടം ആളുകൾ, രോഗികൾ, കുട്ടികൾ, അടിമകൾ, സ്ത്രീകൾ, ഇവർക്കൊന്നും വെള്ളിയാഴ്ച ദിവസം ജുമയും നിർബന്ധമാകുന്നില്ല, ളുഹറും നിർബന്ധമാകുന്നില്ല. ഏതാണ് പങ്കെടുത്തതെങ്കിൽ അത് നിർബന്ധമാകുന്നു മാത്രം. ജുമാക്ക് പോയാ അപ്പൊ ഒരു കഥാ നിർബന്ധം. ജുമാ നിസ്കരിച്ചാ പിന്നെ പെണ്ണ് പള്ളിയിൽ വന്നിട്ട് പിന്നെ ളുഹർ നിസ്കരിക്കണോ? വേണ്ട. ഏതുപോലെ കുട്ടികൾക്ക് ജുമാക്ക് പോകൽ നിർബന്ധമല്ല. കുട്ടി ജുമാക്ക്, കുട്ടിയുടെ കാര്യം പോട്ടെ, കുട്ടിക്ക് ളുഹർ നിർബന്ധമല്ല എന്ന് പറഞ്ഞേക്കും. രോഗിയായ മനുഷ്യൻ അല്ലെങ്കിൽ യാത്രക്കാരൻ, അയാൾക്ക് ജുമാ നിർബന്ധമല്ല. അയാൾക്ക് ഏതാ നിർബന്ധം? ളുഹർ നിർബന്ധാണോ? അല്ല.
ഏതാണ് സൗകര്യപ്പെടുന്നതെങ്കിൽ അതാണ് അയാളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധം. പള്ളിയിൽ പോയിട്ട് ഒരു യാത്രക്കാരൻ ജുമാ നിസ്കരിച്ചാൽ ഏയ് എനിക്ക് ജുമാ നിർബന്ധമല്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അയാൾ റൂമിൽ വന്നിട്ട് വേറെ ളുഹുർ നിസ്കരിക്കണോ? വേണ്ട. അപ്പൊ ഇത് മനുഷ്യനെ ഒരു തെറ്റിദ്ധരിപ്പിക്കൽ മാത്രമാണ്. ജുമായോ ളുഹറോ ഏതെങ്കിലും ഒന്നാണ് നിർബന്ധമാകുന്നത്. ഏതാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് നമുക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ രീതിയിൽ അവർക്ക് ജുമാ നിർബന്ധം. അതല്ലാതെ ളുഹറിന്റെ മുമ്പ് രണ്ടരക്കാത്ത് സുന്നത്തിക്കരിക്കും പോലുള്ള സുന്നത്താണല്ല. അങ്ങനെ ആൾക്കാർ വിചാരിച്ചു. ഒരു ചോദിക്കും, ളുഹറിന്റെ മുമ്പ് രണ്ടരക്കാത്ത് സുന്നത്തിക്കരിച്ചോന് പിന്നെ ളുഹർ നിസ്കരിക്കാം, പിന്നെയും നിസ്കരിക്കണ്ടേ? അപ്പൊ സുന്നത്തെടുത്തതോണ്ട് ഫർളിന്റെ കടം വീടോ? അങ്ങനെ ചോദിച്ചാൽ തെറ്റിദ്ധരിപ്പിക്കുക. മനസ്സിലാകുന്നില്ലേ നിങ്ങൾക്ക്? ഇനിയും ചോദിക്കാം വിഷയത്തിൽ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, സ്ത്രീക്ക് ജുമായോ ളുഹറോ ഏതാ വേണ്ടതെങ്കിൽ തെരഞ്ഞെടുക്കാം. ജുമാ തെരഞ്ഞെടുക്കുന്നുവെങ്കിൽ അവൾക്കത് മതി. ഇത് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഫിഖിന്റെ കിതാബുകളിലും കാണാം. എന്ത്? വമൻ സഹ്ഹത്ത് ളുഹുറുഹു മിമ്മൻ ലാ ജുമുഅത അലൈഹി സഹ്ഹത്ത് ജുമുഅതുഹു ഇജ്മാഅൻ. ഫിഖിന്റെ ഒരു കിതാബാണ് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി എഴുതിയിട്ടുള്ള തുഹ്ഫ എന്ന് പറയുന്ന കിതാബ്. അതിൽ നമുക്ക് കാണാൻ സാധിക്കും എന്താണ്? വമൻ സഹ്ഹത്ത് ളുഹുറുഹു, ളുഹർ ശരിയാവുന്ന ആളുകൾ, അതായത് ജുമാ നിർബന്ധമില്ലാത്ത ആളുകൾ, സഹത്ത് ജുമാഅത്തുഹു, അവൻ ജുമാ നിസ്കരിച്ചാൽ അതും ശരിയാകും. ഇജ്മാഅൻ. ഇതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. മനുഷ്യനെ വെറുതെ ഫിത്നയിലും വസ്വാസിലും ആക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാർ മാത്രമേ ഇതിൽ വസ്വാസ് ഉണ്ടാക്കുന്നുള്ളൂ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ആയിഷ റളിയല്ലാഹു തആല അൻഹ പോയോ, ഫാത്തിമ ബീവി പോയോ എന്നാണ് ചില ആൾക്കാർ ചോദിക്കാറുള്ളത്. ആയിഷ ബീവിയുടെ ജീവിതത്തിൽ ഒരൊറ്റ ജുമാക്ക് പോയതായി തെളിയിക്കാമോ മൗലവി സാഹിബേ? ഫാത്തിമ ബീവിയുടെ ജീവിതത്തിൽ ഒരൊറ്റ ജുമാക്ക് പോയതായി തെളിയിക്കാമോ? എന്തിനാ അങ്ങനെ ചോദിക്കുന്നവരെയോ? ആ ചോദ്യത്തിൽ തന്നെ മനസ്സിലാക്കാൻ ബേജാറായിട്ടുള്ള ചോദ്യമാണ്. എന്താ കാരണം? വേറുള്ളവരൊക്കെ പോയി എന്നിപ്പോ തെളിവുണ്ട്, നിഷേധിക്കാൻ വയ്യ. അപ്പൊ പിന്നെ ചോദിക്കുക, ആയിഷ പോയോ ഫാത്തിമ പോയോ? അത് ഏതായാലും ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല. ഒരാൾക്കൊരു പൊതു നിയമം പറഞ്ഞാൽ അതിലെല്ലാവരും പെട്ടു. ഹദീസിൽ പറയുന്നത് എന്താണ്? സത്യവിശ്വാസിനികളായ സ്ത്രീകൾ എന്നാണ്. അതിൽ ആയിഷ ബീവിയും പെടും, ഫാത്തിമ ബീവിയും പെടും. അതിൽ അവർ പെടൂലാന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ജുമാഅക്കും ജമാഅത്തിനും പങ്കെടുക്കാം. ഇനി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വേറൊരു വാക്യം കൂടെ കേൾപ്പിക്കുകയാണ്. ഉമ്മിൽ ജുമാ നിർബന്ധമില്ലാത്ത സ്ത്രീകളും പ്രായപൂർത്തിയാകാത്ത കുട്ടികളും അടിമകളുമൊക്കെ ഇമാമ് ജുമാ പിരിഞ്ഞതിന്റെ ശേഷം അവർ ളുഹ്ർ നിസ്കരിക്കണതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. എന്തേ? അവർക്ക് ജുമാക്ക് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഖൈറൻ ലഹു, അവർക്ക് നല്ലത്. അപ്പൊ പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ വരുന്നില്ലെങ്കിൽ തന്നെ അവർ പള്ളിയിൽ വരാൻ സൗകര്യപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് അതാണ് നല്ലത് എന്ന് ഇമാം ഷാഫി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുകയാണ്.